പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അയാളെ ചവിട്ടി അരച്ചിരിക്കും സി പി എംകാരൻ. അതാണ് സി പി എമ്മിൻ്റെ ഒരു ഡൈനാമിക്സ്. അത് കാരണം ബേബിക്ക് ബേബിയുടെയൊക്കെ ഫയൽസ് ഉണ്ട് പിണറായിയുടെ കയ്യിൽ, തോമസ് ഐസക്കിൻ്റെ ഫയലുണ്ട് പിണറായി പിണറായി വിജയൻ്റെ കയ്യിൽ. അവരൊക്കെ എങ്ങനത്തവരാണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ഇരുട്ടായി പോകും. പിണറായി വിജയനെ ഇ എം എസിനെയും പിണറായി വിജയനെ അച്യുതാനന്ദനെയൊക്കെ ഒരു വാചകത്തിൽ നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു മനം പുരട്ടൽ തോന്നും. കാരണം അവരൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു. രാഷ്ട്രീയ വിഷയങ്ങളിൽ അവർ തോറ്റിട്ടുണ്ട്, ജയിച്ചു. ഇത് പച്ചയായ അഴിമതിയല്ലേ ഇയാളുടെ പണി. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മകളുടെ മാസപ്പടി, ഈ എന്തോ എമ്മാതിരി അഴിമതികളാണ് ഇയാളുടെ പരിപാടി. പിണറായി വിജയൻ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോകുമ്പോൾ പിണറായി വിജയൻ പിണറായി വിജയനെ മാത്രമല്ല ഈ പാർട്ടിയും കൂടെ അങ്ങ് എടുക്കും, തെക്കോട്ടെടുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് സി പി എമ്മിനുള്ളൊരു മേൽക്കൈ, അവർക്ക് ശക്തമായൊരു പാർട്ടി മിഷനറിയുണ്ട്. ഒരു സ്വിച്ചിട്ടാൽ ചലിക്കുന്ന പാർട്ടി മിഷനറിയാണ്. ഈ പാർട്ടി മിഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പട്ടിയെ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും കഴിയുന്ന ശക്തമായൊരു പാർട്ടി മിഷനറിയാണ് അവർക്കുള്ളത്. പിന്നെ കുടുംബശ്രീ പോലെയുള്ള സംവിധാനം, പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, N G O union, gazetted officers association, അതെല്ലാം അവരുടെ. പിന്നെ A K P C T എന്ന് പറഞ്ഞ കോളേജ് അധ്യാപകരുടെ സംഘടന. നമ്മൾ നമ്മളങ്ങനെ സംഘടനാ തലത്തിൽ നോക്കാമെങ്കിൽ താ ആഴത്തിൽ വേരോടിയ ഒരു സംഘടനാ സംവിധാനം സി പി എമ്മിനുണ്ട്. അപ്പോൾ അവർക്കുണ്ടായ ഈ അപജയത്തിനെ മറികടന്ന് ഈ സംഘടനാ സംവിധാനത്തിലൂടെ വളരെ കമ്മിറ്റഡ് കേഡറുമുണ്ട് അവർക്ക്. ആ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം ഒരു ഫൈറ്റിനുള്ള സ്കോപ്പ് അവർക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല ഗോമാർ, അതിനകത്തുള്ള പ്രശ്നം ഞാൻ ചില കണക്കുകൾ അങ്ങോട്ട് ഗോമാർ പറഞ്ഞുതരാം. ഇപ്പോൾ ഗോമാർ പറഞ്ഞതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇതൊരു ഓംനി പൊട്ടൻ്റ് ഓംനി പ്രസൻറ്റ് പാർട്ടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഈ ഭിത്തി തുറന്നു നോക്കിയാലും ചിലപ്പോൾ സി പി എം കാരനെ അതിനകത്ത് കാണാം. അങ്ങനെ ഒരു സർവ്വവ്യാപിയാണ്. എവിടെ നോക്കിയാലും ഇതിനെ നമുക്ക് കാണാം. ഇതിന് ചില കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം പാർട്ടി മെമ്പർമാർ, സി ഐ ടിയിൽ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം അംഗങ്ങൾ, എൻ ജി ഒ യൂണിയനിൽ നാലഞ്ച് ലക്ഷം പേര്, കോളേജ് അധ്യാപകർ, സ്കൂൾ അധ്യാപകർ. ഇപ്പം നിങ്ങൾ ഹൈക്കോർട്ടിലേക്ക് ചെല്ല്, ചീഫ് ജസ്റ്റിസിൻ്റെ ഓഫീസിൽ പോലും ഇരിക്കുന്ന മുഴുവൻ സി പി എംകാരാണ്. അവിടുത്തെ എല്ലാ ജഡ്ജിമാരുടെ ഓഫീസിലിരിക്കുന്ന സി പി എംകാരാണ്. ജയിലിൽ നിങ്ങൾ ചെന്നാൽ അവിടെയുള്ള സി പി എംകാരാണ്. നിങ്ങൾ മറ്റേ മറ്റേ വട്ടവട എന്ന് പറഞ്ഞ പഞ്ചായത്തിൽ ചെന്നാൽ അവിടെയും സി പി എംകാരനുണ്ട്. നിങ്ങൾ വിതുര ചെന്നാൽ അവിടെ സി പി എംകാരനുണ്ട്. നിങ്ങൾ ആദിവാസി കോളനികൾ വയനാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും സി പി എംകാരനുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ശതമാനം അണികളും സി പി എമ്മിനുണ്ട്. പക്ഷേ ഈ അണികളെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അവർ അവരെന്ന് പറഞ്ഞാൽ അവർ വെറും പാവകളല്ല. അവർക്ക് അവർക്ക് ചിന്താശക്തിയുള്ള ചിന്തിക്കുന്നവരാണ് അവർ. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഈ അണികളെല്ലാം സ്വിച്ചിട്ടാൽ എഴുന്നേറ്റ് നിൽക്കുകയും സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കുകയും ചെയ്യുന്നവരാണെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ അങ്ങനെ ഇരുന്നെന്നിരിക്കും. പക്ഷേ ബൂത്തിൽ ചെല്ലുമ്പം അവൻ അവൻ്റെ വിശ്വാസം എന്താണെന്നുള്ളത് അവിടെ അവൻ അവൻ ചെയ്തിട്ട് അവൻ മിണ്ടാറിറങ്ങി വരും.
രണ്ടായിരത്തി പിന്നെ പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലോ മറ്റോ പാർട്ടിയുടെ ഒരു ഒരു എൻ്റെ ഒരു പരിചയക്കാരൻ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു, എറണാകുളം തിരുവനന്തപുരത്ത് പിന്നെ ശശി തരൂർ തന്നെ ജയിക്കുമല്ലോ അല്ലേ? നമ്മളാ ശശി തരൂർ തന്നെ ജയിക്കുന്നു. അപ്പോൾ ശശി തരൂർ തന്നെ ജയിക്കുമെന്ന് ചോദിക്കുന്ന ഇയാൾ എന്നോട് ഈ ഫോണിൽ ചോദിക്കുമ്പോഴത്തേക്ക് അപ്പുറത്ത് പിണറായി സിന്ദാബാദ്, സി പി എം സിന്ദാബാദ് എന്നൊക്കെ മുദ്രാവാക്യം കേൾക്കാം. ചോദിക്കുമ്പോൾ എന്നോട് പറയുക സി പി എമ്മിൻ്റെ സ്റ്റേജിലായിരിക്കുന്നത്. സി പി എമ്മിൻ്റെ സ്റ്റേജിലിരുന്നുകൊണ്ടാണ് അയാൾ ശശി തരൂർ ജയിക്കുമല്ലോ എന്നുള്ളത് ഉറപ്പുവരുത്തുന്നത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിൻ്റെ ഈ സംഘടനാ സംവിധാനവും ഈ കുടുംബശ്രീയും എ കെ പി സി ടിയും എ കെ ജി സി ടിയും ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതൊന്നും യന്ത്രങ്ങളല്ല. അവർക്കൊക്കെ ഏതാണ് ശരിയെന്നുള്ളത് അവർക്കറിയാം. അവരിപ്പോൾ പിണറായി വിജയനെ മുഖത്തടിച്ച് പറഞ്ഞു വിടുന്നത് നാളെ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോഴെങ്കിലും ഇത് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം അവർ വീണ്ടും പിണറായി വിജയനോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഇത് എല്ലാ കാലത്തേക്കും ഇല്ലാതായി പോകും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവർ ചിന്തിക്കുന്ന ആളുകളാണ്. ചിന്തിക്കുന്ന ആളുകൾ അവരുടെ ചിന്താശീലത്തിൽ ഇപ്പം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ വിധി വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് സി പി എംകാരല്ലേ? നിങ്ങൾ നിങ്ങളെടുത്ത് നോക്കി എത്രയൊക്കെയോ ജില്ലകളിൽ പത്ത് ഇരുപത്തഞ്ച് മുപ്പതും വർഷമൊക്കെ പിന്നെ യു സി പി എം ജയിച്ചെടുത്തത് ഇത്തവണ യു ഡി ഇപ്പോൾ കുന്നോത്ത് പറമ്പെന്നും പറഞ്ഞിട്ട് മറ്റേ കണ്ണൂർ കഴിഞ്ഞ ദിവസം മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് അവിടെ ഇരുപത് ഇരുപതും സി പി എമ്മാണ്, അവിടെയാണ് യു ഡി എഫ് ജയിച്ചിരിക്കുന്നത്. അപ്പം യു ഡി എഫുകാരന് വോട്ട് കൊടുത്തിരിക്കുന്നതിൽ നല്ല പങ്ക് ഈ ഈ ഗോപകുമാർ നേരത്തെ പറഞ്ഞ ഈ സി പി എമ്മിൻ്റെ റാങ്ക് ആൻഡ് ഫയലാണ്. അവർ ചിന്താശക്തിയുള്ളവരാണ്. മനസ്സിലായി? അപ്പം ഞാൻ തന്നെ എൻ്റെ അനുഭവം തന്നെ നോക്കി, ഞാനിങ്ങോട്ടൊന്നും പറഞ്ഞു, എന്നെ എല്ലാവരും വഴി വെച്ച് കാണുമ്പോൾ എഴുപത് ശതമാനം പേരും ചോദിക്കുന്നു കൊല്ലുവോ ഭീഷണിപ്പെടുത്തുവോ വെട്ടുവോ കുത്തുവോ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എന്നെ ഒരു സി പി എംകാരനെ വിളിച്ചിട്ട് വിമർശിച്ചിട്ടില്ല. നാളെ ചിലപ്പോൾ എന്നെ കൊന്നുകളയുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഇതുവരെ ഒരു സി പി എംകാരനെ വിളിച്ചിട്ട് നായൻ്റെ മോനെ നിന്നെ കൊന്നുകളയുന്ന ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവർക്ക് പറയണമെന്ന് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ചിന്താശക്തി ഇല്ലാത്തവരല്ല. അവർക്കിതിനെ വളർത്താൻ എന്ത് ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം. അവർ നിശബ്ദമായിട്ടിരുന്ന് അത് ചെയ്യും. അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇരുപത്താറിലും അവർ ചെയ്യും. കാരണം എന്താണ്? ഇരുപത്താറിലും കൂടെ ഇയാൾ ത്രീ പോയിൻറ്റ് ഓ എന്ന് പറഞ്ഞ് ഇയാൾ വന്നാൽ പിന്നെ ഇത് പിന്നെ ഇത് എന്നേക്കുമായി ഇതങ്ങ് പോകും എന്നുള്ളത് അവർക്കറിയാം. എന്ന് മാത്രമല്ല, എന്നേക്കുമായി പോയ രണ്ട് അനുഭവം അവരുടെ മുമ്പിൽ കിടപ്പുണ്ട്, ബംഗാളിലും ത്രിപുരയിലും. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിൻ്റെ അണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് തിരിച്ചു വരണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവർ മുട്ടുകുത്തിക്കും, ഈക്ഷായെണ്ണ വരപ്പിക്കും സി പി എം നേതൃത്വം. അത് ചിലപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് സീറ്റിലേക്ക് ആയാൽ പോലും അത്ഭുതപ്പെടേണ്ട എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് ആരും സംശയമില്ല. കാരണം ഞാൻ പത്തിരുപത്തഞ്ച് വർഷത്തിനകത്ത് ഉണ്ടായിരുന്ന ആളാണ്, അകത്തുനിന്ന് കണ്ട ആളാണ്, അതുകൊണ്ടൊരു സംശയമില്ല. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അയാളെ ചവിട്ടി അരച്ചിരിക്കും സി പി എം കാരണം. അതാണ് സി പി എമ്മിൻ്റെ ഒരു ഡൈനാമിക്സ്. അതൊക്കെ നമ്മളിനി കാണാൻ പോകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുമായിരുന്നു, അതൊക്കെ കാണാൻ ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, അതിലിനി ഞാൻ അഭിമാനിക്കുന്നു. കാരണം രണ്ടായിരത്തി പതിനേഴിൽ എന്നെ എട്ട് ദിവസം ജയിലിലിട്ടു. അത് കഴിഞ്ഞിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ നോക്കി, അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്ന് റെയ്ഡ് നടത്തി, എന്നിട്ടും എൻ്റെ ജീവൻ പോയില്ല. അതുകൊണ്ട് ഇത് കൂടെ കണ്ടിട്ടേ ഞാനൊക്കെ ഈ ലോകത്തുനിന്ന് പോകൂ എന്നുള്ളത് ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ.
താങ്കൾക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എം പരാജയപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇലക്ഷനായിട്ടില്ലല്ലോ. ഈ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ഒരാഴ്ച പോലും വലിയൊരു കാലയളവാണ്, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കേരളത്തിലെ ജനങ്ങളുടെ ഒരു മനസ്സ്. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ ഒരുപക്ഷെ തിരുത്താൻ ആവശ്യത്തിനുള്ള സമയം ഉണ്ടോ? അത് ആ പരി നമ്മൾ പരിശോധിക്കേണ്ട. തിരുത്തുകയാണെങ്കിൽ എന്തെല്ലാം തിരുത്തലുകൾ വരുത്താൻ പറ്റും, അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. എങ്കിലും ഇരുപത്തിയാറില് പിണറായി അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും സി പി എം പ്രതിപക്ഷത്താകുകയും ചെയ്താൽ എന്തായിരിക്കും സി പി എമ്മിൻ്റെ പിന്നീടുള്ള മുന്നോട്ടുള്ള പ്രയാണം?
അല്ല, ഒന്നാമത്തെ ഒരു കാര്യമുണ്ടെന്ന് ഒന്നാമത്തെ ഞാൻ തിരുത്തലിനെ കുറിച്ചിട്ട് ഞാൻ ആദ്യം പറയാം. അതൊന്ന് അസംഭാവ്യമാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പിണറായി വിജയൻ തിരുത്തില്ല. പിണറായി വിജയൻ തിരുത്തലിന് അമനബിളായിട്ടുള്ള ഒരാളല്ല. കാരണം ഞാനൊക്കെ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, പത്ത് വർഷം അധികാരം കിട്ടിയ ആൾക്ക് എന്തിനാണ് ഇത്രയും പൂത്ത് ചീഞ്ഞ് പൂത്ത് നാറി പുഴുവരിക്കേണ്ട കാര്യം എന്താ? അതൊക്കെ മര്യാദയ്ക്ക് ഭരിച്ചാൽ പോരെ. അയാളൊരു ചെത്തുകാരൻ്റെ മകനാണ്. ചെത്തുകാരൻ്റെ മകൻ എന്നുള്ള നിലയിൽ നമ്മളൊക്കെ അഭിമാനിക്കുന്നു. അയാൾ മര്യാദയ്ക്കിരുന്ന് ഭരിച്ചിരുന്നെങ്കിൽ ഒരു അഞ്ച് വർഷം കൂടെ അയാൾക്ക് കിട്ടില്ലായിരുന്നു. അപ്പോൾ ബേസിക്കലി അയാൾ തിരുത്താത്തവനും അയാളൊരു അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചൊരു മനുഷ്യനാണ് അയാൾ. ഞാനത് അതിൻ്റെ ഒരു ചരിത്രം പറയുമായിരുന്നു. അതായത് എൺപതുകളുടെ മധ്യത്തിലാണല്ലോ രാഘവൻ വിഷയം ഉണ്ടായത്. രാഘവൻ വിഷയം ഉണ്ടായപ്പോഴത്തേക്ക് കണ്ണൂരിലെ ക്വാളിറ്റിയുള്ള നേതാക്കന്മാർ മുഴുവൻ രാഘവനോട് പോയി. പിന്നുള്ളത് ഈ കോടിയേരി ബാലകൃഷ്ണനും ഈ പിണറായി വിജയനും എന്നൊക്കെ പറഞ്ഞ പോലെ ഞാനത് ഈ പറയുന്നത് ഈ കോട്ടയ്ക്കകത്ത് കുറേ ആപ്പിൾ കിടക്കും. അതിന് നല്ല ആപ്പിളുകളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് പൂരിച്ചതും കുറച്ച് ചീഞ്ഞതും ഒക്കെ കാണും അഞ്ചാറെണ്ണം. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ ഗോപകുമാറിനോട് പറഞ്ഞാൽ ഗോപകുമാറിന് അതിനകത്ത് ഒന്നുകിൽ പുഴുവരിച്ചതോ അല്ലെങ്കിൽ ഇച്ചിരി ചീഞ്ഞതോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അതേ അതിനകത്തുള്ളൂ. കാരണം നല്ലതൊക്കെ പോയി എന്ന് പറഞ്ഞ പോലെ നല്ലത് മുഴുവൻ രാഘവൻ്റെ കൂടെ പോയി. അത് കഴിഞ്ഞിട്ട് ഈ കോടിയേരിയും പിണറായി ഇതുപോലുള്ള സാധനങ്ങളെ ഉള്ളായിരുന്നു. അതിൽ നിന്നാണ് അച്യുതാനന്ദൻ പോയി ഒരു ഒരല്പം ചീഞ്ഞതും പുഴുവരിച്ചതുമായിട്ടുള്ള പിണറായി വിജയനെ പൊക്കിയെടുത്തത്. അവരൊക്കെ അന്ന് തന്നെ അഴിമതിയായിട്ട് സമരസപ്പെട്ടവരാണ്. അവർ അഴിമതി എന്ന് പറയുന്ന അവരുടെ അവരുടെ ഒരു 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 ജനിതകത്തിലുള്ളതാണ് അവർ അഴിമതി എന്നൊക്കെ പറയുന്നത്. നിങ്ങൾ പിണറായി വിജയൻ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ ഇൻബിൽറ്റ് അഴിമതിക്കാരനാണ്. അയാൾക്ക് അയാൾക്കൊന്ന് രണ്ട് തിരുത്തലെന്ന് പറഞ്ഞാൽ അയാളുടെ നിഘണ്ടുവിലില്ലല്ലോ. ഇപ്പോൾ തിരുത്താനാണെങ്കിൽ അയാൾക്ക് രണ്ടായിരത്തി പത്തൊമ്പത് തിരുത്തിക്കൂടായിരുന്നോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റല്ലേ കൊടുത്തത്? രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് തിരുത്തിക്കൂടായിരുന്നോ? അപ്പോഴും ഒരു സീറ്റല്ലേ കൊടുത്തത്? പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരെണ്ണത്തിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും തോറ്റില്ലേ? അപ്പോൾ അയാൾക്ക് തിരുത്തിക്കൂടായിരുന്നു? അയാൾ തിരുത്തുകയാണോ ചെയ്തത്? അയാൾ തിരുത്തുകയല്ലെന്ന് മാത്രമല്ല, അയാൾ ഈ ചെറ്റത്തരം കൂടുതൽ കൂടുതൽ കാണിച്ച് ആളുകളുടെ ആളുകളെ ഇങ്ങനെ ദേഷ്യം വർദ്ധിപ്പിക്കുകയല്ലേ അയാൾ ചെയ്തത്. ഇപ്പം തന്നെ അയാൾ ചെയ്തതെന്താ? നാല് ദിവസം ഈ തെരഞ്ഞെടുപ്പിനിടയിൽ അയാൾ ദുബായിലായിരുന്നു. അപ്പോൾ ജനം നോക്കുമ്പോഴത്തേക്ക് ജന ജനത്തിനോട് അയാൾ പറഞ്ഞു, നീയൊക്കെ ആരടാ, നീയൊക്കെ എന്താ, നീയൊക്കെ ഒന്നുമില്ല എൻ്റെ മുന്നിൽ എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ പറയുന്ന ഒരാൾ അയാൾ തിരുത്തലിന് അമനമുള്ളല്ല. ഇനി ഇനി തിരുത്താൻ എന്താണ് സമയമുള്ളത്? കാരണം പതിനെട്ടാം തീയതി വരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടമുണ്ട്. മാർച്ച് ആകുമ്പോഴത്തേക്കും നിയമസഭയിലേക്കുള്ള പെരുമാറ്റച്ചട്ടം വരും. ഈ മൂന്ന് മാസത്തിനുള്ളിൽ ഇയാളെ എന്ത് തിരുത്തുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം തിരുത്തിയൊന്നും രക്ഷപ്പെടാൻ പറ്റാത്ത നിലയിലേക്ക് ഇത് തകർന്ന് തരിപ്പണായി പോയില്ലേ? ഈ താഴത്തെ പാർട്ടി ബ്രാഞ്ചന്മാർ പോലും രാവിലെ ഇറങ്ങിയ പൈസ എത്ര ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് അതൊന്നും അതൊന്നും ഇനി അസംഭാവ്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു സ്വാഭാവികമായി സംഭവിക്കാവുന്നൊരു കാര്യത്തിൽ കൂടെ ഇതില്ലാതായിക്കൊണ്ടേ ഇനി തിരുത്തൽ ഇതിനകത്ത് വരാൻ പോകുന്നുള്ളൂ. അല്ല പിണറായി വിജയൻ്റെ നേതൃത്വത്തിലൊന്നും ഇപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് പിണറായി വിജയൻ അങ്ങ് മാറിയിട്ട് കെ കെ ശൈലജ, എന്തൊരു അസംബന്ധമാണ്. അയാൾ അയാളതിനെ എവിടെ മാറാൻ പോകുന്ന അയാൾ പറയും, എവിടെ മാറാൻ പോകുന്ന അയാൾ പറയും. പാർട്ടിക്ക് ഒരു പുതിയ ദേശീയ ജനറൽ സെക്രട്ടറി ഞാനൊക്കെ അന്ന് വീഡിയോ ചെയ്തു, ബേബി ഒന്നും എന്താ മാറാൻ പോകുന്നു, ഒരു പോലുമില്ല. കാരണം ബേബിയൊക്കെ ബേബിയുടെയൊക്കെ ഫയൽസ് ഉണ്ട് പിണറായിയുടെ കയ്യിൽ, തോമസ് ഐസക്കിൻ്റെ ഫയലുണ്ട് പിണറായി പിണറായി വിജയൻ്റെ കയ്യിൽ. അവരൊക്കെ എങ്ങനത്തെവരാണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ ഇരുട്ടായി പോകും. ഇപ്പോൾ തോമസ് ഐസക് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ യോഗം, സെക്രട്ടറിമാർ ഇപ്പുറത്ത് സ്വപ്ന സുരേഷ് ഇരിക്കുമ്പോൾ, ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരിയ്ക്കുമ്പോൾ സ്വപ്ന പിന്നെ Munnar is a beautiful place, I will take you there എന്ന് പറയുന്നവനാണ് തോമസ് ഐസക്. ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരിയ്ക്കുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചാ അവനെ ചെരുപ്പൂരി അടിക്കണമെന്ന് സ്വപ്ന സുരേഷ് എന്നോട് പറഞ്ഞതാണ്. അവനെ ചെറുപ്പക്കാർ പോലുള്ള പെണ്ണുങ്ങളുള്ള വീട്ടിനകത്തേക്ക് സാറേ കേട്ടാൻ കൊള്ളുള്ളൂ സാറെന്ന് അവരെന്നോട് പറഞ്ഞതാണ്. ഞാൻ എന്നിട്ട് ഒരു ടി വി ചെന്നിട്ട് ഇയാൾക്ക് പോയി കിടന്ന് ഇയാൾക്ക് പോയി തൂങ്ങി ചത്തൂടെ എന്ന് ഞാനൊരു ടി വി ചാനൽ ചോദിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞൊരു ഫംഗ്ഷൻ എന്നെ കണ്ടപ്പോൾ ഇളിച്ചുകൊണ്ട് അയാൾ എൻ്റെ അടുത്ത്, ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഇതിനകത്തുള്ളവർ അല്ലേ. നമ്മുടെ ബേബി അയാൾ ദേശീയ ജനറൽ സെക്രട്ടറി ആയതുകൊണ്ട് ഞാൻ അയാളെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇത്തരം ഉരുപ്പടികളാണ് അതിനകത്ത് ഇരിക്കുന്നത്. ഈ ഉരുപ്പടികൾ എവിടെ? എൻ്റെ പൊന്ന് ഗോപകുമാരൻ, ഞാൻ ചോദിക്കട്ടെ, പി ശശി എന്ന് പറഞ്ഞൊരു പരമനാറി, ഇത് ആലോചിച്ച് നോക്ക്, അയാളെ പിടിച്ചുകൊണ്ട് വന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുകയാണ്. എന്നിട്ട് സ്ത്രീലമ്പടൻ എന്ന് പറഞ്ഞ് സംസാരിക്കുകയാണ്. പി ടി കുഞ്ഞു എന്ന് പറഞ്ഞ എഴുപത്താറ് വയസ്സുകാരൻ ഒരു പെണ്ണിനെ കണ്ട കടന്ന് പിടിക്കുകയാണ്. അപ്പോൾ പെണ്ണുങ്ങളെ കണ്ട കടന്ന് പിടിക്കുന്നവന്മാർക്ക് അവന്മാർ ഇതെന്ത് തിരുത്തണമെന്ന്, അവന്മാർക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏത് പെണ്ണിനെ പിടിക്കണം എന്നുള്ളതല്ല അവരുടെ ചിന്ത. അവരുടെ അടുത്ത് നിങ്ങൾ അവരുടെ അടുത്താണ് നിങ്ങൾ തിരുത്തലിനെ കുറിച്ചിട്ട്. ഇവിടെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇന്ന് അഴിമതി നടത്തി എത്ര കോടി ഉണ്ടാക്കണമെന്നാണ് പിണറായി വിജയൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പിണറായി വിജയനെ കുറിച്ചിട്ടാണോ നമ്മൾ തിരുത്തലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ നമ്മളെ നമ്മളെ കളിയാക്കില്ലേ? അതുകൊണ്ട് ഇതിൻ്റെ ഒരു സ്വാഭാവിക ഒരു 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 അവലാഞ്ചയാണ്. അതിലതങ്ങ് തീർന്നങ്ങ് പോവുക. നമ്മളിപ്പോൾ എത്ര ചർച്ച ചെയ്ത് കഴിഞ്ഞാലും അത് തീർന്നു പോവുക തന്നെ ചെയ്യും എന്ന് എന്നതിന് ഒരു സംശയവുമില്ല.
അല്ല, പിന്നെ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് ഇലക്ഷൻ നിന്നു, പരാജയപ്പെട്ടു. എങ്കിലും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ നിന്നു. നായനാർ മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം പരാ- പരാജയപ്പെട്ടെങ്കിലും വിട്ടുപോയില്ലല്ലോ, ഇവിടെ നിന്നില്ലേ. ഏഹ് ഈ കെ കരുണാകരൻ ഏറ്റവും അധികം വിമർശന വിധേയനായ മുഖ്യമന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി, ഏഹ് വി എസ് അച്യുതാനന്ദൻ, ഇവരൊക്കെ ഏഹ് ഇലക്ഷന് പരാജയം വന്നെങ്കിലും അവരൊക്കെ പൊതുജീവിതത്തിൽ സജീവമായിട്ട് നിന്ന് അവരുടെ പാർട്ടിയെ സംരക്ഷിച്ചിട്ട് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്ന ചരിത്രമാണ് കേരളത്തിൽ കാണാനുള്ളത്. അതുപോലെ തന്നെ പിണറായി വിജയന് ഈ പൊതുമണ്ഡലത്തിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് വീണ്ടും പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിക്കൂടാ എന്നുണ്ടോ?
അല്ല, നമ്മൾ നമ്മൾ ഈ കമ്പാരിസൺ നടത്തുന്നത് തന്നെ ഒരിക്കലും അങ്ങനെ കമ്പാരിസണേ നമ്മൾ നടത്താൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ പിണറായി വിജയനെ ഇ എം എസിനെയും പിണറായി വിജയനെ അച്യുതാനന്ദനെയൊക്കെ ഒരു വാചകത്തിൽ നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു മനം പുരട്ടൽ തോന്നും. കാരണം അവരൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു, രാഷ്ട്രീയ വിഷയങ്ങളിൽ അവർ തോറ്റിട്ടുണ്ട്, ജയിച്ചു. ഇത് പച്ചയായ അഴിമതിയല്ലേ ഇയാളുടെ പണി. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, മകളുടെ മാസപ്പടി, ഈ എന്തോ എമ്മാതിരി അഴിമതികളാണ് ഇയാളുടെ പരിപാടി. അപ്പം ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചവനാണ് ഇയാൾ. ഇയാൾ അത്രയ്ക്ക് വെറുക്കുന്നു സി പി എംകാരൻ. ഒരുപക്ഷെ ഇയാൾ പിന്നെ ഇലക്ഷന് തോറ്റു കഴിഞ്ഞിട്ട് ചിലപ്പോൾ റോഡിൽ കൂടെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ആളുകൾ മിനിമം ഒരു പച്ച തെറിയെങ്കിലും ആളുകൾ വിളിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആളുകൾക്ക് ചിലപ്പോൾ അയാളുടെ മോന്തക്കുറ്റിക്കൂടെ അടി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും. കാരണം കൊടുത്തു കഴിഞ്ഞാൽ കൈയും കാലും പോകുന്നുള്ളതുകൊണ്ട് കൊടുക്കുന്നില്ലെങ്കിലും അവർ ചീത്ത വിളിക്കുന്നുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഭാര്യ എന്നോട് പറയുന്നു, ഫേസ്ബുക്കിൽ പിണറായി വിജയൻ ഒരു തവണയും കൂടെ അധികാരത്തിൽ വരണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സർവേയുടെ അടിയിൽ എന്നോട് എൻ്റെ ഭാര്യ പറയും, അയ്യോ നിങ്ങളൊന്ന് നോക്ക്, പച്ച തെറി പച്ച ചീത്തയാണ് ആ സർവേയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ഇയാളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അപ്പം ഇയാളൊരു പുതിയ ബെഞ്ച് മാർക്ക് ഉണ്ടാക്കിയിരിക്കുക. ആ ബെഞ്ച് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് കേരളത്തിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം ഇയാൾക്ക് ഒരുപാട് സ്വത്തുക്കൾ ഇയാൾ ഗൾഫിലും അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇയാൾ മിക്കവാറും പിന്നെ ഇവിടുന്ന് സ്ഥലം വിട്ട് പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ താങ്കൾ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയം വന്നാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി എം നേതാവിനെ, പരാജയപ്പെട്ട് കഴിയുമ്പം മുഖ്യമന്ത്രിയല്ലല്ലോ, സി പി എം നേതാവ് മാത്രമാണ്, അദ്ദേഹത്തിന് കേരളത്തിലെ പൊതുസമൂഹത്തിലൊരു പൊതുജീവിതം നയിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമായി മാറുമെന്നാണ് പറയുന്നത്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പിന്നെ ഈ ഇയാൾ ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടാൻ പോകുന്നത് ഇയാളുടെ പാർട്ടിയിൽ നിന്നായിരിക്കും. മനസ്സിലായി? ഈ പാർട്ടിയുടെ ഒരു പ്രത്യേകത ഏതാണ്? ഈ പാർട്ടിയിൽ എപ്പോൾ അധികാരം എപ്പോൾ ഉണ്ടോ ആ അധികാരം ഉള്ളപ്പോഴെല്ലാവരും എല്ലാവരും നിങ്ങളുടെ ചവിട്ടടിയിലായിരിക്കും. പക്ഷേ the moment you are out of power, നിങ്ങളെ ഈ പിരാന മത്സ്യം ഈ പിന്നെ ഈ കന്നുകാലികളൊക്കെ തിന്നുന്നതൊക്കെ നമ്മൾ നാഷണൽ ജോഗ്രഫിയിൽ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഉണ്ടല്ലോ, നിങ്ങളെ പിന്നെ എല്ലും തൊലിയാക്കി കളയും. പിന്നെ നിങ്ങൾ എന്ന് മാത്രമല്ല, പത്ത് വർഷം കൊണ്ട് ഇതിനെ ഇത്രയും തകർത്തത് ഇയാളാണെന്നുള്ള പക കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. ഇപ്പം തന്നെ പൊട്ടിത്തെറികൾ തുടങ്ങിയിട്ടുണ്ട്. കെ സി വേണുഗോപാലൊക്കെ ഇരുന്ന് ഭയങ്കര, രാജഗോപാലൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് വിമർശിക്കുന്നത് ഞാനിപ്പോൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പക ഉള്ളിടത്തോളം കാലം അയാൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഈ പാർട്ടിക്കകത്ത്, പൊതുമണ്ഡലത്തിലല്ല, ഈ പാർട്ടിക്കകത്ത് തന്നെ അയാൾക്കെതിരായിട്ടുള്ള എതിർപ്പെന്ന് പറയുന്നത് അൺപ്രസിഡന്റ്, സമാനതകളില്ലാത്ത അത്യഭൂതപൂർവമായിട്ടുള്ള എതിർപ്പ് ഇയാൾക്കെതിരെ ഈ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ വരാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ്.
അപ്പം സി പി എമ്മിൻ്റെ പാർട്ടി അണികളും പാർട്ടി നേതൃത്വവും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇരുപത്താറിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിണറായി വിജയനെ തള്ളിപ്പറയും എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
അല്ല, തോറ്റാൽ തള്ളിപ്പറയുമെന്നല്ല, തോൽപ്പിക്കും.
തോൽവി.
തോൽപ്പിക്കുന്നു എന്നുള്ളത് തന്നെ തള്ളിപ്പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. ഇപ്പം നമ്മൾ ആലോചിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോൽപ്പിച്ചു, അതൊരു സന്ദേശമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ശരിക്കും രാഹുൽ ഗാന്ധി എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിലൊരു പിണറായി വിരുദ്ധത ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ അവരൊരു മെസ്സേജാണ് കൊടുത്തത്. ആ മെസ്സേജ് കൊണ്ട് ഇയാൾ പഠിച്ചില്ല. അതുകൊണ്ട് അവരിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അവർ അപ്പം അയാളെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ അയാളെ ഒറ്റപ്പെടുത്തുക എന്നുള്ള ഒരു സന്ദേശമാണ് അതിനകത്തൂടെ പാർട്ടിക്കാരൻ കൊടുക്കുന്നത്.
ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് പരാജയം ഏഹ്, പിണറായി വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അന്ത്യവുമായി മാറും എന്നാണ് താങ്കളുടെ അഭിപ്രായം.
അല്ല, അത് രാഷ്ട്രീയ പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ജീവിതമല്ല. പിണറായി വിജയൻ എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോകുമ്പോൾ പിണറായി വിജയൻ പിണറായി വിജയനെ മാത്രമല്ല ഈ പാർട്ടിയും കൂടെ അങ്ങ് എടുക്കും, തെക്കോട്ടെടുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായോ? അയാൾ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പാർട്ടി അങ്ങ് പോകും. അയാളെ കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ഈ പാർട്ടിയല്ലേ, മത്സരിച്ചവനാണല്ലോ ഇപ്പോൾ അനുഭവിച്ചത് മുഴുവൻ. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഗതികെട്ട അവസ്ഥ അതാണ്. അയാൾ ഈ പാർട്ടിയും കൂടെ കൊണ്ടുപോകും. പിന്നെ പാർട്ടി പാർട്ടി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഗോവിന്ദനെ പോലുള്ള കൈപ്പണം കെട്ടവന്മാരാണ് ഈ കസേര കയറിയിരിക്കുന്നത് എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഞാൻ ചോദിക്കുന്നത് ഈ ഗോവിന്ദനൊക്കെ എന്തിൻ്റെ എന്തിനാണ് ഈ ഗോവിന്ദനൊക്കെ ഇയാളുടെ കാൽച്ചവിട്ടിൽ ഇങ്ങനെ കിടക്കുന്നത്? അയാളുടെയൊക്കെ മകൻ്റെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്താ പ്രശ്നങ്ങളുണ്ടെന്നോ? അപ്പോൾ അതുകൊണ്ട് ഇയാൾ പോകുമ്പോൾ ഇയാളുടെ കൂടെ ഈ സംവിധാനം അങ്ങ് പോകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.